ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറുശ്ശേരിയുടെ ജീവചരിത്രം ഒന്ന് കാ ഒന്ന് നോക്കിയാലോ. മലയാള കവിയാണ് ചെറുശ്ശേരി. ക്രിസ്തു വർഷം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മലയാള കവിയാണ്. ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് ഉത്തര കേരളത്തിലെ പഴയ കുറുമ്പനാട് താലൂക്കിലെ താലൂക്കിലെ വടകരയിൽ ചെറുശ്ശേരി ഇല്ലത്തിലാണ് ചെറുശ്ശേരി നമ്പൂതിരി ജനിച്ചത്. ഉദയവർമ്മ കോലത്തിൽ രാജാവിൻ്റെ സദസ്യനായിരുന്നു ചെറുശ്ശേരി. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി നമ്പൂതിരിയാണെന്ന് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെട്ടിരുന്നു. ഉദയവർമ്മ കോലത്തിൽ രാജാവിൻ്റെ അഭിപ്രായപ്രകാരമായിരുന്നു ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്. ചെറുശ്ശേരി ഗാഥ എന്ന മറ്റൊരു പേരിലും കൃഷ്ണഗാഥ പ്രശസ്തമാണ്. മലയാള ഭാഷയുടെ ശക്തിയും സൗന്ദര്യവും നമുക്ക് കൃഷ്ണഗാഥയിൽ കാണാൻ സാധിക്കും. മലയാള ഭാഷയിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ കൃഷ്ണഗാഥയ്ക്ക് ഒരു പ്രഥമ സ്ഥാനമുണ്ട്. ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള സംഭവങ്ങളാണ് കൃഷ്ണഗാഥയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി മഹാകവി എന്ന പേരിൽ ചെറുശ്ശേരി പ്രശസ്തനാണ്. ഋതുക്കളുടെ കവി എന്നും ചെറുശ്ശേരിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൽ ചെറുശ്ശേരി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.